ജാസ്മിനെതിരെ നടക്കുന്ന വിവാദങ്ങളിൽ പ്രതികരിച്ച് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് പ്രതിശ്രുത വരനായ അഫ്സൽ. അഫ്സൽ എന്നയാളുമായി തന്റെ വിവാഹം ഉറപ്പിച്ചുവെന്ന് പലപ്പോഴായി ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ പറഞ്ഞ കാര്യമാണ്. എന്നിട്ട് പോലും ഗബ്രിയുമായിട്ടുള്ള വിവാദങ്ങൾ ജാസ്മിനെ വിടാതെ പിന്തുടരുകയായിരുന്നു. നേരത്തെ ജാസ്മിന്റെ മാതാപിതാക്കളുടെ അഭിമുഖം നൽകിയ അതേ യൂട്യൂബ് ചാനലാണ് അഫ്സലിന്റെ പ്രതികരണവും പുറത്തുവിട്ടിരിക്കുന്നത്. പലരുടെയും ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണിത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അഫ്സൽ സംസാരിച്ചു തുടങ്ങുന്നത്. തന്റെയും ജാസ്മിന്റെയും കാര്യം തങ്ങളുടെ കുടുംബങ്ങൾ മാത്രം അറിയുന്ന ഒരു സംഭവമാണ്. അത് പുറത്തായത് തന്നെ ജാസ്മിന്റെ വായിൽ നിന്നാണ്. ഗബ്രിയുടെ അടുത്ത് തന്റെ പേര് പറയുകയും കമ്മിറ്റഡ് ആണെന്നും പാർട്ട്ണർ ആണെന്നും ഒക്കെ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് പേഴ്സണൽ ലൈഫ് അവിടെ പറയില്ലെന്ന് ജാസ്മിൻ പറഞ്ഞിരുന്നു. എന്നിട്ടും അത് പറഞ്ഞുവെന്നാണ് അഫ്സൽ പറയുന്നത്. മാത്രമല്ല, രസ്മിനും ശ്രീതുവുമായുള്ള സംസാരത്തിനിടെ അഫ്സൽ എന്ന പയ്യൻ ജസ്റ്റ് പെണ്ണ് കാണാൻ വന്നൊരാൾ മാത്രമാണെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. പക്ഷേ അത് സത്യമല്ല. താനും അവളും അത്രത്തോളം സ്നേഹത്തിലായിരുന്ന വ്യക്തികളാണ്. തന്നോട് വളരെ അധികം സ്നേഹം കാണിക്കുന്ന ആളാണ് ജാസ്മിൻ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അവൾ പറഞ്ഞപ്പോൾ തന്റെ കുടുംബവും സുഹൃത്തുക്കളും എല്ലാം തന്നോട് ചോദ്യം ചോദിച്ചു തുടങ്ങിയെന്നാണ് അഫ്സൽ പറയുന്നത്. ഇപ്പോൾ പല ആളുകളും ചോദ്യം ചെയ്യുകയാണ്. പലതവണയായി സ്റ്റേറ്റ്മെന്റ് മാറ്റുകയാണ് അവൾ. മാത്രമല്ല, ജാസ്മിൻ ബിഗ് ബോസിൽ പങ്കെടുത്തതോടെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് അവളുടെ കുടുംബവും താനുമാണ് എന്ന് അഫ്സൽ പറയുന്നുണ്ട്. രണ്ടുപേർക്കും പേഴ്സണൽ ലൈഫ് ഉണ്ടെന്നും ഇതൊക്കെ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയില്ലെന്നും തങ്ങൾ പ്രണയിച്ച് വിവാഹം കഴിക്കാൻ പോകുന്നവരാണ് എന്നും അഫ്സൽ പറയുന്നുണ്ട്. അവൾ ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപേ തന്നോട് പറഞ്ഞത് വീട്ടിൽ വന്ന് വിവാഹം ഉറപ്പിക്കണമെന്നാണ്. അവൾ വാശി പിടിച്ചതുകൊണ്ടാണ് വിവാഹം ഉറപ്പിച്ചതെന്നും അഫ്സൽ പറയുന്നുണ്ട്. എന്നാൽ ജാസ്മിന്റെ ഗെയിം ബിഗ് ബോസിന് വേണ്ടിയാണെങ്കിലും ചിലതൊന്നും തനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അവളുടെ ഭാഗത്തു നിന്ന് വന്ന കുറെ തെറ്റുകളുണ്ട്. അതൊന്നും ആർക്കും അംഗീകരിക്കാൻ പറ്റില്ല. അവൾ എന്താണ് ചിന്തിക്കുന്നതെന്നൊന്നും ആർക്കും പിടിയും കിട്ടുന്നില്ല. ബിഗ് ബോസിൽ പോകും മുമ്പേ ജാസ്മിൻ തന്നോട് പറഞ്ഞിട്ടുണ്ട് ഒന്നിനും റിയാക്ട് ചെയ്യാൻ പോകരുതെന്ന്. എന്നാൽ അവൾ തന്റെ പേര് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ റിയാക്ട് ചെയ്യില്ലായിരുന്നുവെന്നും അഫ്സൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഇത്രയൊക്കെ പ്രശ്നങ്ങളായി എന്നും എന്താ ചെയ്യേണ്ടതെന്ന് തനിക്ക് അറിയില്ലെന്നും അഫ്സൽ പറയുന്നു. വിവാഹകാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് അവൾ വന്നിട്ടേ പറയാൻ സാധിക്കൂ എന്നും തനിക്കും കുറെ ചോദ്യങ്ങളുണ്ടെന്നും എന്താണ് സംഭവിച്ചതെന്ന് തനിക്കും ചോദിച്ച് അറിയാനുണ്ട് എന്നും അത് ചോദിച്ചറിഞ്ഞിട്ട് തന്റെ തീരുമാനം പബ്ലിക്കായി പറയുമെന്നും അഫ്സൽ പറയുന്നുണ്ട്. മാത്രമല്ല, ജാസ്മിന്റെ ഗെയിം പ്ലാനിനെ കുറിച്ചും അഫ്സൽ സംസാരിക്കുന്നുണ്ട്. അവളുടെ ഗെയിം എലമെന്റ്സ് പലതും വളരെ സർപ്രൈസിംഗ് ആയിട്ടാണ് തോന്നിയത്. അങ്ങനെയല്ല അവൾ ഗെയിമിന്റെ ഭാഗമാണതൊക്കെ എന്ന് പറഞ്ഞാലും അംഗീകരിക്കാനാകില്ല. തിരിച്ച് നിങ്ങളടുത്തേക്ക് വരുമെന്ന് പ്രോമിസ് ചെയ്ത് പോയതുകൊണ്ട് താൻ അവൾ വരുന്നത് വരെ കാത്തിരിക്കുമെന്നും അഫ്സൽ പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസ് ഹൗസിൽ ജാസ്മിന്റെ പിതാവിന്റെ കോൾ വന്നതിന് പിന്നാലെയാണ് താൻ കമ്മിറ്റഡ് ആണെന്ന് ജാസ്മിൻ വെളിപ്പെടുത്തിയത്. താൻ ഇക്കാര്യം ഗബ്രിയോട് പറഞ്ഞിട്ടുണ്ടെന്നും ജാസ്മിൻ പറഞ്ഞിരുന്നു. ഗബ്രിയും ഇത് തന്നെയായിരുന്നു ആവർത്തിച്ചിരുന്നത്. അതിനിടയിൽ ഒരു തവണ തന്റെ സുഹൃത്ത് വീട്ടിൽ വന്ന് കല്യാണം ആലോചിച്ചെന്നും വീട്ടുകാർ കല്യാണക്കാര്യം സംസാരിച്ചുവെന്നും ജാസ്മിൻ സഹ മത്സരാർത്ഥികളായ ശ്രീതുവിനോടും രശ്മിനോടും അഫ്സലിനെ പറ്റി സംസാരിച്ചിട്ടുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.